കണ്ട ദൃശ്യങ്ങൾ ഇതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതോ രാഷ്ട്രീയമല്ലേ? പ്രിയപ്പെട്ടവരെ, അൻവറുമായി കൂടു കൂട്ടുകൂടിയാൽ യു ഡി എഫിന് ഗുണമുണ്ടാകുമോ? ജനം പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം.
ഗുണകരമാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കിടയ്ക്ക് മറുകണ്ടം ചാടുന്നവർ പിന്നെ ചാടിയിട്ട് എന്താ കാര്യം? ഓല് വന്നിട്ടൊരു കാര്യമില്ല. കോൺഗ്രസിന് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം.
യു ഡി എഫിന് മൊത്തത്തിൽ നേട്ടം ഉണ്ടാക്കണമെങ്കിൽ ഇന്ത്യയിൽ അല്ല കേരളത്തിൽ അത്ര സ്വാധീനം വേണമല്ലോ. കേരളത്തിൽ അത്ര സ്വാധീനം പി വി അൻവറിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
യു ഡി എഫിനുണ്ടാവുന്ന നേട്ടം സമർത്ഥനായ നേതാവ്, അതുകൊണ്ടുണ്ടാവും.
പിന്നെ അൻവറിന് നേട്ടം ഉണ്ടാവുന്നല്ലാതെ യു ഡി എഫിന് കാര്യമായിട്ട് നേട്ടമുണ്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
യു ഡി എഫിന് നേട്ടമായിരിക്കും.
നേട്ടമായിരിക്കില്ല, അയാൾ കാലം മാറുന്നില്ല, അപ്പുറപ്പുറം കാലം മാറുന്ന ആൾക്കാരാണ്. നേട്ടത്തിനൊന്നും ചാൻസ് ഇല്ല.
അൻവർ അറിയപ്പെടുന്ന നേതാവാണ്, കഴിവുള്ള നേതാവാണ്. അപ്പോൾ നേട്ടം ഉണ്ടാവില്ല എന്തായെങ്കിലും.
യു ഡി എഫിന് നേട്ടം സാധ്യതയില്ല, അവസരപരമായിട്ട് പെരുമാറുന്നില്ല.
ജനങ്ങൾ വിട്ടികളല്ലല്ലോ, അത്രേ പറയാനുള്ളൂ.
യു ഡി എഫ് നേട്ടമുണ്ടോ? എൽ ഡി എഫ് എന്ന് പറയുന്ന ആൾ നമ്മളിലേക്ക് എൽ ഡി യു ഡി എഫിലേക്ക് വരും.
അയാളൊക്കെ മറ്റേ ഇടതുപക്ഷത്തിന്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഉണ്ടായ മറ്റൊരു അംഗീകാരം പോലും അയാൾക്ക് കിട്ടൂല.
അൻവർ ഉഷാറായതുകൊണ്ട് സാധ്യതയുണ്ട്.
പി വി അൻവർ നിലമ്പൂർ കുറച്ച് സ്വാധീനമുള്ള ആളാണല്ലോ, എന്തായാലും ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഒരു ഉറച്ച തീരുമാനമില്ലാതെ നിൽക്കല്ലേ, അതുകൊണ്ട് പല സ്ഥലത്ത് മാറി മാറി നിൽക്കുന്നതിനെ കൊണ്ട് നമുക്കൊരു ഒരു ഉറച്ച അഭിപ്രായം പറയാൻ പറ്റില്ല.